ഗോൾഡ് എ ടി എം അഥവാ സ്വർണ്ണ എ ടി എം ലോക വ്യാപകമായി കൊണ്ടിരിക്കുന്നു. ഓട്ടോമേറ്റഡ് ബാങ്കിംഗ് വെൻഡിംഗ് മെഷീനുകളിൽ നിന്ന് സംശുദ്ധമായ സ്വർണം ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ലഭ്യമാക്കുക എന്നതാണ് ഇത്തരം മെഷീനുകളുടെ ഉദ്ദേശം. സ്വർണ്ണ നിക്ഷേപം എന്ന ആശയം സാധാരണക്കാർക്കിടയിൽ പോലും വ്യാപകമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സംശുദ്ധമായ സ്വർണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഗോൾഡ് ടു ഗോ എന്ന പേരിലാണ് ഇത്തരം മെഷീനുകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. വ്യത്യസ്തമായ ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് പ്രദാനം ചെയ്തുകൊണ്ടാണ് സ്വർണ്ണ നിറത്തിലുള്ള ഗോൾഡ് എ ടി എമ്മുകൾ പ്രവർത്തിക്കുന്നത്. ഗോൾഡ് എ ടി എമ്മിലൂടെ പണമോ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വർണം എളുപ്പത്തിൽ വാങ്ങുവാൻ സാധിക്കും. ഒരു A T M cum vending യന്ത്രം പോലെയാണ് യന്ത്രം പ്രവർത്തിക്കുന്നത്. പണം നിക്ഷേപിക്കുന്നതോടെ വിവിധ തരത്തിലുള്ള പാക്കേജുകൾ സ്ക്രീനിൽ വ്യക്തമാകും. ഇതിൽ നിന്നും ആവശ്യാനുസരണമുള്ള നിങ്ങളുടെ കയ്യിലുള്ള പണത്തിന്റെ മൂല്യമനുസരിച്ച് നിങ്ങൾക്ക് പാക്കേജുകൾ തിരഞ്ഞെടുക്കാം. ഓരോ തവണ പർച്ചേസ് ചെയ്യുവാൻ ഇരുപത് സെക്കൻഡാണ് മെഷീൻ എടുക്കുന്നത്. ഇന്റർനെറ്റ് കണക്ഷന്റെ സഹായത്തോടെ ഓരോ പത്ത് മിനിറ്റിലും വെൻഡിംഗ് മെഷീനുകൾ വിപണി മൂല്യമനുസരിച്ചുള്ള വില അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഓരോ മെഷീനകത്തും പുറത്തുമായി ഘടിപ്പിച്ചിട്ടുള്ള ഏറ്റവും സുരക്ഷിതമായ ക്യാമറകൾ ഉപയോഗിച്ച് എ ടി എമ്മുകൾ പൂർണ്ണമായും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. യന്ത്രത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഓപ്പറേറ്ററുമായി നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തത്സമയം പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നു. ദുബായ് ഷോപ്പിംഗ് സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പദ്ധതി ദുബായ് ഗവൺമെന്റ് ഷോപ്പിംഗ് മാളുകളിലും എയർപോർട്ടുകളിലും സ്ഥാപിച്ചിട്ടുള്ളത്. യു എ ഇയിൽ Emirates Palace Hotel Abu Dhabi, Burj Khalifa, Dubai Mall, Atlantis the Palm Hotel എന്നിവിടങ്ങളിൽ ഗോൾഡ് എ ടി എമ്മുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം വിവിധ തൂക്കത്തിലും കനത്തിലുമുള്ള ഗോൾഡ് ബാറുകൾ, നാണയങ്ങൾ എന്നിവ ഇത്തരം മെഷീനുകളിലൂടെ ലഭ്യമാക്കുന്നു. കൂടുതൽ ഗോൾഡ് എ ടി എമ്മുകൾ യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിക്കപ്പെടുന്നതോടൊപ്പം വരും നാളുകളിൽ തങ്ങളുടെ താൽപര്യമനുസരിച്ചുള്ള ഡിസൈനിലും തൂക്കത്തിലുമുള്ള ആഭരണ ലഭ്യതയും സാധ്യമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Big fourteen Middle East, Dubai.